ഞാനിപ്പോൾ എന്താണ് ഈ വീഡിയോ ചെയ്യാമെന്ന് കരുതിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കുറച്ച് ദിവസത്തേക്ക് ഭയങ്കര ബിസി ആയിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ പഴയതുപോലെ ആക്റ്റീവ് ഒന്നും ആവാത്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി എല്ലാ വീഡിയോയിലും പറഞ്ഞു, എൻ്റെ വണ്ടിക്ക് ടെസ്റ്റായി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ പിറകെ ആയിരുന്നു. പിന്നെ കുഴപ്പം പറ്റിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ മാസം ക്രിസ്തുമസിന് മുമ്പ് വണ്ടി പണിക്ക് കയറ്റി. ഈ അഞ്ചാം തീയതി ടെസ്റ്റ് കഴിഞ്ഞ് ഇറക്കാൻ വേണ്ടിയാണ് കയറ്റിയത്. പക്ഷേ കുറേ വർക്കുകൾ വന്നതുകൊണ്ട് അതാകെ പണികളൊക്കെ പാളി. എനിക്കിതുവരെയായിട്ടും വണ്ടി ടെസ്റ്റ് കഴിഞ്ഞ് ഇറക്കാൻ പറ്റിയില്ല. അതിൻ്റെയൊക്കെ പിറകെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇപ്പോൾ ആക്റ്റീവ് ആവാത്തത്. പക്ഷേ പറ്റുന്നത് പോലെ വീഡിയോസൊക്കെ കണ്ടുവിടാൻ നോക്കുന്നുണ്ട്. അല്ലാതെ ഇപ്പോൾ ലൈവുകളിലൊന്നും വരാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ വരാതെ ഇരിക്കുന്നത്. എന്തായാലും ഈ മാസം പതിനാറാം തീയതി വരെ എനിക്ക് ടൈമുള്ളൂ. അതിന് മുന്നേ എനിക്ക് ടെസ്റ്റിന് വണ്ടി കയറ്റണം. അപ്പോൾ അപ്പോൾ കുറേ പരിപാടികൾ ഉണ്ട്, ഇനിയും ബാലൻസ് കിടക്കുന്നുണ്ട്, വർക്കുകൾ തന്നെ ബാലൻസ് കിടക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അതൊക്കെ കൊണ്ടാണ് എനിക്ക് പഴയതുപോലെ വരാൻ പറ്റാത്തത്. ഇനി ഞാൻ ആക്റ്റീവ് ആവുകയാണെങ്കിൽ തന്നെ ഈ പതിനാറാം തീയതി കഴിഞ്ഞിട്ടാണ് എനിക്ക് ആക്റ്റീവ് ആവാൻ പറ്റുകയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാച്ച് വർക്ക് തീർന്നു എന്ന് തീർന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർന്നു എന്ന് പറയാം. ടെസ്റ്റിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രം. ബാലൻസ് ഇനിയും കുറച്ച് വർക്കും കൂടി കിടക്കുന്നുണ്ട്, അതിപ്പോൾ ചെയ്യുന്നില്ല. അതിനുശേഷം ഞാൻ വണ്ടി ഇറക്കി, പാച്ച് വർക്ക് കഴിഞ്ഞ് വണ്ടി ഇറക്കി. ഇനിയിപ്പോൾ അതേ പെയിൻറ്റിങ്ങിന് കയറ്റിയേക്കുക. ശനിയാഴ്ചയാണ് പെയിൻറ്റിങ്ങിന് വണ്ടി കൊടുത്തത്. ഇനി പെയിൻറ്റിങ് കഴിഞ്ഞ് ബാലൻസ് വർക്കുകളും കൂടി കിടക്കുകയാണ്. ഇലക്ട്രീഷ്യനൊക്കെ കാണിക്കാനുണ്ട്. അങ്ങനെ കുറേ പരിപാടികൾ കിടക്കുന്നത് കൊണ്ടാണ് കിടക്കുന്നത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ആക്റ്റീവ് ആവാൻ പറ്റാത്തത്. ഇന്നിപ്പോൾ ഞാൻ പെയിൻറ്റിങ് സ്ഥലത്ത് പോയി അവർ കുറച്ച് എന്താ പറയുക പുട്ടിയൊക്കെ ഇടാനുള്ള പുട്ടിയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉടൻ തന്നെ തീർത്ത് ഈ വ്യാഴാഴ്ച വണ്ടി തരാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ചയാണ് അവർ ഡേറ്റ് പറഞ്ഞേക്കണത്. ഞാൻ ഇന്ന് ചെന്നപ്പോൾ പറഞ്ഞു എനിക്ക് വ്യാഴാഴ്ച വണ്ടി വേണമെന്ന് പറഞ്ഞു. എന്നാലാണ് ഉള്ളൂ ഈ പതിനാറാം തീയതിക്ക് മുമ്പ് ടെസ്റ്റിന് കയറ്റി ഞായറാഴ്ച വണ്ടി ഓടിക്കാൻ പറ്റുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇലക്ട്രീഷ്യനെയൊക്കെ കാണിക്കാണ്ട് ഇലക്ട്രീഷ്യനെയും കാണിച്ച് അതിൻ്റെ പരിപാടികളും തീർത്തിട്ട് വേണം എനിക്കൊരു മീറ്റർ മേടിക്കണം. ഞാൻ പറഞ്ഞില്ല എൻ്റെ മീറ്റർ അങ്ങനെ പല തവണ ചതിച്ചു എന്ന്. അത് കാരണം എനിക്ക് മീറ്ററിൻ്റെ ടെസ്റ്റൊന്നും നടന്നിട്ടില്ല. അത് കാരണം എനിക്ക് പേപ്പറും വയ്ക്കാൻ പറ്റിയില്ല. മെയിൻ ടെസ്റ്റിന് കൊടുക്കണേ മീറ്റർ ടെസ്റ്റ് ഇല്ലാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഈ വർക്കുകളെല്ലാം തീർന്നിട്ട് വേണം എനിക്ക് പുതിയ മീറ്റർ മേടിക്കാൻ. മേടിച്ചിട്ട് വേണം ആ പേപ്പർ അതിൻ്റെ കൂടെ കൊടുത്താണ് എനിക്ക് ടെസ്റ്റിന് കയറ്റാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ആകെ തിരക്കിലാണിപ്പോൾ. അതുകൊണ്ടാണിപ്പോൾ പഴയതുപോലെ ഒന്നും ആക്റ്റീവ് ആവാത്തത്. എന്തായാലും പതിനാറാം തീയതിക്ക് മുമ്പ് ഇനിയും ടൈമുണ്ട്, വണ്ടി കയറ്റണമെന്ന് കരുതിക്കൊണ്ട് ഇരിക്കുകയാണ്. കയറ്റുകയാണെങ്കിൽ ആ ടെസ്റ്റ് വർക്കൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പഴയതുപോലെ ആക്റ്റീവ് ആവും. അഥവാ കഴിയില്ലെങ്കിൽ പതിനാറാം തീയതിയാണ് വണ്ടി കയറ്റാൻ പറ്റുമോ. അതുവരെയും ഇപ്പോൾ വണ്ടിയുടെ പുറകെ നടക്കുന്നത് പോലെ നടക്കേണ്ടി വരും. ആ ടൈമിലും എനിക്കിതിൽ കയറാൻ പറ്റുകയില്ല. എന്തായാലും പതിനാറാം തീയതിക്ക് ശേഷം പഴയതുപോലെ മാക്സിമം ആക്റ്റീവ് ആകുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ചെയ്യുന്നത് വരെയും എല്ലാവർക്കും tata, bye bye, okay, see you.